Hello, welcome back to our new video. ഇന്നൊരു സൺഡേ ആണ്. ഞങ്ങളുടെ ലുക്കൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ കാര്യമായിട്ട് എവിടേക്ക് പോവാണെന്ന്. അത് ഞങ്ങളിന്ന് ഇവന് അരിയിൽ എഴുതാൻ വേണ്ടി പോവാണ്. എല്ലാവരും കൂടിയാണ് പോകുന്നത്. ഇന്നലെ ഇവിടെ കോട്ടയത്താഴത്ത് അയ്യപ്പ വിളക്കൊക്കെ കഴിഞ്ഞിട്ട് വീണ ചേച്ചിയും അപ്പുട്ടനും വല്യമ്മയൊക്കെ ഇവിടെ തന്നെയാണ് നിന്നത്. അപ്പം ഞങ്ങളിതാ എല്ലാവരും കൂടി രാവിലെ തന്നെ എഴുന്നേറ്റു. ഞാനൊരു അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പോൾ എഴുന്നേറ്റിട്ടുണ്ട്. എനിക്ക് പിന്നെ ഫ്രഷ് ആവാനൊക്കെ കുറച്ചധികം ടൈം എടുക്കും. അതുകൊണ്ട് ഞാൻ നേരത്തെ കാലത്ത് എഴുന്നേറ്റു. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും ഇപ്പോൾ പോകാൻ നിൽക്കുകയാണ്. എട്ട് മണിയാകുമ്പം അവിടെ എത്തണം. ഇപ്പോൾ ഒരു ഏഴേകാലൊക്കെ കേട്ടോ. ഏഴേകാലൊക്കെ ആകുമ്പോഴാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അരീക്കുളങ്ങര ദേവീക്ഷേത്രത്തിൽ നിന്നാണ് അരിയിലെഴുതുന്നത്. മോണ്ടനും ഉണ്ണിയൊക്കെ വണ്ടി എടുത്തിട്ട് അവർ പുറകെ വരുന്നുണ്ട്. പിന്നെ ചേച്ചീൻ്റെ അനിയത്തി ആതിരയും ജിത്തേട്ടനൊക്കെ അവർ നേരെ അങ്ങോട്ടേക്ക് എത്തും. അവരുടെ വീട് അവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അവർക്ക് വലിയ ദൂരമൊന്നുമില്ല, അടുത്ത് തന്നെയാണ്. ഞങ്ങളിതിപ്പോൾ സെക്കൻഡ് ടൈമാണ് ഈ അമ്പലത്തിൽ പോകുന്നത്. അങ്ങനെ ദാ ഞങ്ങൾ അമ്പലത്തിലെത്തി. ഞങ്ങൾ കാറ് കയറിയതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഓർമ്മ വന്നത് ഇവുവിന് ഞങ്ങൾ വളയൊന്നും ഇടിപ്പിച്ചില്ല. അതും റെഡ് ഡ്രസ്സൊക്കെ ഇട്ട് നല്ല ലുക്കായിട്ടുണ്ടായിരുന്നു. അപ്പം റെഡ് വളയും കൂടി ഉണ്ടാകുമ്പം നൈസാവില്ലേ. അങ്ങനെ ഞങ്ങൾ അവിടെ ഒരു കട ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഒരു വളയൊക്കെ വാങ്ങിച്ചിട്ടു. പിന്നെ ഞങ്ങൾ നേരെ തൊഴാൻ പോയി. തൊഴുത് കഴിഞ്ഞപ്പം ഞങ്ങളിവിടെ ചായ കുടിക്കാൻ വന്നു. ഞങ്ങൾക്കൊക്കെ പുഴുക്കും ചായയായിട്ടോ കിട്ടിയത്. അമ്മ കുറച്ചു നേരം കഴിഞ്ഞിട്ടാണ് വന്നത്. അമ്മ അവിടെ അരിയിലെഴുതുന്ന ഷീട്ടാക്കാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ അമ്മ അത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് അമ്മയ്ക്ക് ഉപ്പുമാവും ചായയൊക്കെയാണ് കിട്ടിയത്. ഞങ്ങളിതാ ഇവിടെ ഒരു എട്ടേകാലൊക്കെ ആകുമ്പോട്ടോ എത്തിയത്. ഇവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത് പത്ത് മണിക്കാണ് അരിയിൽ എഴുതുന്നതെന്ന്. ഞങ്ങൾക്കത് അറിയില്ലായിരുന്നു. ഈ വീഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന ഈ സെയിം ഡേ ആണ് ഞങ്ങൾ അരിയിൽ എഴുതാൻ പോയത്. ഇന്ന് രാവിലെ ആയിരുന്നു ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഈവനിങ് ആണ് ഇപ്പം ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. ഇന്ന് നൈറ്റ് ആകുമ്പോഴത്തേക്ക് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യും. സാധാരണ നമ്മുടെ നാട്ടിലെവിടെയൊക്കെ ദശമീൻ്റെ ടൈമിലല്ലേ അരിയിൽ എഴുതുന്നത് ഉണ്ടാവാറുള്ളൂ. അല്ലാത്ത ടൈമിലൊക്കെ നമ്മൾ യൂഷ്വലി മൂകാംബിക പോയിട്ടാണല്ലോ എഴുതാറ്. ഞങ്ങൾക്കും അറിയില്ലായിരുന്നു ഇവിടെ എങ്ങനെ അരിയിൽ എഴുതും, എല്ലാ സമയത്തും എഴുതാറുണ്ടെന്ന്. ഞങ്ങളും ഇവുവിന് മൂകാംബികയിൽ നിന്ന് അരിയിൽ എഴുതാമെന്നുള്ള പ്ലാനിലൊക്കെ ആയിരുന്നു. പിന്നെ ഇപ്പോൾ ഇവുവിന് നെക്സ്റ്റ് മന്താണ് മൂന്ന് വയസ്സാവുന്നത്. അപ്പം മൂന്ന് വയസ്സാവുന്നതിന് മുമ്പ് അരിയിൽ എഴുതണമെന്നാണല്ലോ. ഇപ്പോഴാണെങ്കിൽ അമ്മയ്ക്ക് നെക്സ്റ്റ് വീക്ക് ഒരു സർജറി ഒക്കെ വരുന്നുണ്ട്. അപ്പം അമ്മ അത് കഴിഞ്ഞാലൊരു ത്രീ മന്ത് റെസ്റ്റൊക്കെ അങ്ങനെയൊക്കെ ആയിരിക്കും. പിന്നെ ചേച്ചിക്കും അത്ര ലോങ് ഇപ്പോൾ ട്രാവൽ ചെയ്യാൻ പറ്റിയ ഒരു ടൈമല്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇവിടെ നിന്ന് അരിയിൽ എഴുതിക്കാം. അങ്ങനെ ഞങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞത്. ഇവിടെ ഞങ്ങൾ വന്നപ്പം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ചിലപ്പോൾ സൺഡേ ആയിട്ടായിരിക്കാം, അറിയില്ല ഇവിടെ എല്ലാ ടൈമിലും ഇങ്ങനെ സൺ തിരക്കുണ്ടാവാറുണ്ടോയെന്ന്. ഇന്ന് നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യം തന്നെ അവിടെ തൊഴുതു. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ വന്ന് ഇവിടെ ചായ കുടിച്ചു. എല്ലാവർക്കും വിശന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം ചായ കുടിച്ചു. അത് കഴിഞ്ഞേരെ ഫുള്ള് ഫോട്ടോ സെക്ഷനും വീഡിയോ എടുക്കുന്ന പരിപാടിയൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്ന് സംസാരിച്ചു എല്ലാവരും കൂടി. ആർക്കും തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പത്ത് മണി വരെ സമയം പോകണമല്ലോ. പക്ഷെ പെട്ടെന്ന് വിചാരിച്ച പോലെ ആയിരുന്നില്ല, പെട്ടെന്ന് സമയം പോയി കേട്ടോ. ഞങ്ങൾ പോലും അറിഞ്ഞില്ല പത്ത് മണിയായത്. എല്ലാവരും കൂടി ഇങ്ങനെ ഒന്നിച്ചിരുന്ന് സംസാരിച്ച് ഇതായിരുന്നു, നല്ല രസമായിരുന്നു.
ഇവു അച്ഛനും അമ്മയും കൂടി പോയിട്ട് അതിൻ്റെ ഇടയിൽ ഇതാ കളിക്കുന്ന കുറച്ച് സാധനമൊക്കെ വാങ്ങിച്ചു കേട്ടോ. പിന്നെ ഇതാ ഈ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ട് അമ്പലത്തിനോട് ചേർന്നിട്ട് തന്നെ ഒരു കുളമുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും പിന്നെ ഇവിടേക്ക് കുളത്തിൻ്റെ അടുത്ത് വന്നിട്ടിരുന്നു. ഇവിടെ വന്നപ്പം ഈ കുളത്തിൽ നല്ല തെളിഞ്ഞ വെള്ളമാണ്, നമുക്ക് നന്നായിട്ട് അടിയിലേക്കൊക്കെ കാണാം. ഇതിലാണെങ്കിൽ മീനൊക്കെ ഉണ്ടായിരുന്നു, മറ്റേ പിലാപ്പിയൊക്കെ ഇല്ലേ അതുണ്ടായിരുന്നു. പിന്നെ ഒരു ആമയുണ്ട്. ആ ആമയൊക്കെ നമ്മുടെ കാലിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വരും. അതിനൊന്നും ഒരു പേടിയുമില്ല കേട്ടോ, നമ്മളടുത്തേക്ക് ഇങ്ങനെ വരും. അപ്പോൾ ഇവും അതിനെയൊക്കെ നോക്കി ഇങ്ങനെ കുറേ നേരം നിൽക്കുമായിരുന്നു. എന്നോട് അമ്മയും ചേച്ചിയും വല്യമ്മയൊക്കെ രാവിലെ തൊട്ടേ പറയുന്നുണ്ട് ഈ വീഡിയോ പെട്ടെന്ന് എഡിറ്റ് ചെയ്തിട്ട് ഇടണമെന്ന്, അല്ലാണ്ട് ഇവൂസ് സ്കൂളിൽ പോകാനാകുമ്പോൾ വീഡിയോ ഇട്ടാൽ പോരാന്ന്. സത്യം പറയാലോ, ഇവൂസിൻ്റെ ഫസ്റ്റത്തെ ചോറൂണ് ഫസ്റ്റത്തെ ചോറൂണല്ല സെക്കൻഡ് ഫസ്റ്റത്തെ ചോറൂണ് ഗുരുവായൂരിന്നായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പഴനി പോയിട്ട് ചോറെടുത്തിട്ട് മുട്ട അടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു ഒരു വയസ്സ് കഴിഞ്ഞേരെയാണ് ഞങ്ങൾ പോയിട്ടുള്ള, ഒരു ആ ഒന്നരയൊക്കെ ആയിട്ടുണ്ടാവും. ആ ഒരു ഒന്നര വയസ്സൊക്കെ ആയപ്പോൾ പോയിണ്ടാവുക. അന്ന് പോയ വീഡിയോ ഞാൻ ഇതുവരെ യൂട്യൂബിൽ ഇട്ടിട്ടില്ല. ആ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനുണ്ട്. അതുപോലെ ആവരുത് ഈ വീഡിയോ എന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എത്രയും പെട്ടെന്ന് ഇരുന്ന് കഷ്ടപ്പെട്ട് എഡിറ്റ് ചെയ്തുണ്ടാക്കുന്നത്. അമ്പലത്തിലിങ്ങനെ വെറുതെ ഇരിക്കുക എന്ന് പറയുമ്പം ഒരു സുഖമല്ലേ. എനിക്ക് ഈ അമ്പലത്തിൽ പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അമ്പലത്തിൽ പോവുക, അതുപോലെ ഇങ്ങനെ വെറുതെ കുറേ നേരം ഇരിക്കുക, അതൊരു പ്രത്യേക വൈബാണല്ലോ. ഞാൻ സാധാരണ കാവിലൊക്കെ പോകുമ്പോഴാണ് ഇത്രയും നേരം നിന്നിട്ടുള്ളത്. അമ്പലത്തിൽ ഇങ്ങനെ കുറേ നേരം നിന്നിട്ടില്ല. പോവും തൊഴും, അതുപോലെ തന്നെ വേഗം പോരുകയും ചെയ്യും. അത് അങ്ങനെ നിൽക്കാറുള്ളൂ. ഇങ്ങനെ കുറേ നേരം അമ്പലത്തിൽ നിൽക്കുന്നത് ഫസ്റ്റ് ടൈം ആയിരുന്നു. രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് നമ്മൾ അമ്പലത്തിൽ പോകുമ്പം ഒരു വൈബ് വൈബ് എന്താ അതിന് പറയുക, ഒരു വല്ലാത്ത ഫീലല്ലേ. എനിക്കങ്ങനെയാട്ടോ. ആ ഒരു ചന്ദനത്തിൻ്റെ സ്മെല്ലും ഇടയ്ക്ക് ഇങ്ങനെ മണിയടിക്കുന്ന സൗണ്ടും ആ ഒരു അന്തരീക്ഷവും അതൊക്കെ എനിക്ക് എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ കുറേ നേരം അമ്പലത്തിൽ നിൽക്കാൻ പറ്റിയത് എനിക്ക് ഭയങ്കര ഒരു മനസ്സിനെന്തോ ഒരു നമുക്കൊരു ഫീൽ ഉണ്ടാവില്ലേ, എന്താ പറയുക, ഒരു സമാധാനമോ അങ്ങനെ എന്തോ ഒരു ഫീല് അങ്ങനെയായിരുന്നു കേട്ടോ. മൊത്തത്തിൽ പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു, എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. എല്ലാവരും കൂടി ഒന്നിച്ചിരുന്നിട്ടുള്ള കുറച്ച് മൊമെൻറ്റ്സ് അത് നല്ലതായിരുന്നു. ഇപ്പോൾ ഇതാ അരിയിലെഴുതാൻ പോവാണ്. അമ്മേൻ്റെ മടിയിലിരുന്നിട്ടാട്ടോ അരിയിൽ എഴുതിയത്. ഏട്ടൻ്റെ മടിയിലിരിക്കാന്നൊക്കെ ആയിരുന്നു വീട്ടിൽ നിന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ എത്തിയപ്പം ഏട്ടൻ അമ്മേനെ നിർബന്ധിച്ചു, അമ്മേൻ്റെ മടിയിലിരുത്തി എഴുതിക്കാൻ പറഞ്ഞു. അങ്ങനെ അമ്മേൻ്റെ മടിയിലിരുന്നിട്ടാണ് എഴുതിയത്. അപ്പോൾ ഇവ പറഞ്ഞ് വല്യമ്മേനോടും ഒക്കെ ഇരിക്കാൻ. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് അവർ അമ്മയും വല്യമ്മയും അച്ഛനും കൂടി ഇരുന്നിട്ടാണ് ഇവൻ അരിയിൽ എഴുതിച്ചത്. അരിയിൽ എഴുതിക്കുന്ന ഫുൾ വീഡിയോ ഞാനിപ്പം ഈ വീഡിയോൻ്റെ കൂടെ ഇടുന്നില്ല കേട്ടോ. ആ വീഡിയോയിൽ വരുമ്പം വീഡിയോക്കിൻ്റെ ലെങ്ത്ത് ഭയങ്കരമായിട്ട് കൂടുന്നു. അപ്പോൾ അത് സെപ്പറേറ്റ് ഇടാമെന്ന് വിചാരിച്ചു.
ഞങ്ങൾക്ക് എല്ലാവർക്കും ചെറിയൊരു പേടി ഉണ്ടായിരുന്നു, ഇവു അരിയിൽ എഴുതുമ്പം കരയോ, അവൾ കറക്റ്റായിട്ട് എഴുതുമോ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഒരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ആൾ അവിടെ സീനൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. നല്ലപോലെ ഇരുന്നു, എഴുതുമ്പോഴൊക്കെ നല്ലപോലെ എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്നും പറഞ്ഞില്ല. പൂജാരി ഇങ്ങനെ ആ ആ അങ്ങനെ പറയാനൊക്കെ പറയില്ലേ, പക്ഷെ അങ്ങനെയൊന്നും പറഞ്ഞില്ല. പക്ഷെ കറക്റ്റായിട്ട് എഴുതിയ ആൾ. എഴുത്തിനിരുത്തുമ്പം യൂസ് ചെയ്ത അരി ഉണ്ടായിരുന്നല്ലോ, അത് ഞങ്ങൾക്കൊരു കവറിലാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മൂകാംബികയിലൊന്നും അങ്ങനെ തരുന്നത് കണ്ടിട്ടില്ല. അങ്ങനെ ദാ എല്ലാവരും യാത്ര പറഞ്ഞു. ഉണ്ണിക്കുട്ടനും മോണ്ടനും ഒരു വണ്ടിയുമേ പോയി, ആതിരയും ജിത്തുവേട്ടനും അവരും പോയി. ഞങ്ങളിതാ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഞാൻ വീട്ടിൽ പോകുന്നതിൻ്റെ മുന്നേ ഞങ്ങൾക്ക് ചായ കുടിക്കണം എവിടുന്നെങ്കിലും. ഇപ്പം ടൈം ഒരു പതിനൊന്ന് മണിയായി. എല്ലാവർക്കും നല്ല രീതിക്ക് വിശന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും കയറിയിട്ട് ചായ കുടിക്കണം. ഞങ്ങൾ പൂവാട്ടുപറമ്പാട്ടോ ചായ കുടിക്കാൻ ഇറങ്ങിയത്. ഞങ്ങളെന്താ പൊറാട്ടയും ചിക്കൻ കറിയൊക്കെ കഴിച്ചു. ഇന്നത്തെ ഒരു ദിവസം ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഹാപ്പിനെസ് എന്ന് പറഞ്ഞൊരു ദിവസമായിരുന്നു കേട്ടോ. എല്ലാവർക്കും നമുക്ക് മനസ്സിൽ ചില ദിവസങ്ങളിൽ നമുക്ക് മനസ്സിന് വല്ലാത്തൊരു ഹാപ്പിനെസ് അങ്ങനത്തെ ഒരു ഫീൽ ഉണ്ടാവില്ലേ, അങ്ങനെ ഒരു ദിവസമായിരുന്നു ഇന്ന്. ഒട്ടും പ്രതീക്ഷിക്കാണ്ട് കിട്ടിയൊരു ദിവസം. ഞാൻ ഇന്നിട്ട ഡ്രസ്സ് നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നേ. അങ്ങനെ ദാ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. വീട്ടിലെത്തിയവരെ എല്ലാവരും ബിസിയായിരുന്നു. എല്ലാവരും നല്ല പിക്ക് ഏതാന്നൊക്കെ നോക്കി സ്റ്റോറിയും സ്റ്റാറ്റസൊക്കെ ഇടുന്ന തിരക്കിലായിരുന്നു. ഉച്ചത്തേക്ക് പിന്നെ എല്ലാവരും ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ മന്തി ഓർഡർ ചെയ്തു. അല്ലെങ്കിലും വീട്ടിലിപ്പം വന്നിട്ട് നമുക്ക് കുക്ക് ചെയ്യാന്നൊക്കെ പറയുമ്പം ഒരു പണിയല്ലേ, അപ്പോൾ പിന്നെ മന്തി ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ മന്തിയൊക്കെ ഓർഡർ ചെയ്തു. പിന്നെ വൈകുന്നേരം ഞങ്ങൾ ഇവൂസിന് കിട്ടിയ ആ അരി ഉണ്ടായിരുന്നല്ലോ, അരിയിൽ എഴുതുമ്പോൾ യൂസ് ചെയ്ത അരി, അത് ഞങ്ങൾ അരിപ്പായസം വെച്ചു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.